രാജ്യത്തിന്റെ പല കോണിൽ നിന്നും സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതായാണ് കണക്കുകൾ. ഇത്തരം കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴെല്ലാം പഴി കേൾക്കേണ്ടി വരുന്നത് പലപ്പോഴും സ്ത്രീ സമൂഹത്തിനാണ്. സ്ത്രീകൾക്കെതിരായ അക്രമങ്ങൾക്കെല്ലാം ഉത്തരവാദി സ്ത്രീകൾ തന്നെയാണെന്ന തരത്തിലാണ് പ്രചാരണങ്ങൾ ഉണ്ടാകുക. എന്നാൽ ഇവിടെയാണ് ബോംബെ ഹൈക്കോടതിയുടെ നിരീക്ഷണം ചരിത്രപരമാകുന്നത്. ലൈംഗികാതിക്രമങ്ങളില്ലാതിരിക്കാൻ ആൺകുട്ടികൾക്ക് ബോധവൽക്കരണം നടത്തണമെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. മഹാരാഷ്ട്രയിൽ കുട്ടികൾ സ്കൂളിൽ വെച്ച് ലൈംഗിക പീഡനത്തിനിരയായ സംഭവത്തിൽ പ്രതികരിക്കവെയായിരുന്നു കോടതിയുടെ നിരീക്ഷണം. മഹാരാഷ്ട്ര താനെയിലെ സ്കൂളിൽ വെച്ച് 4 വയസ്സുള്ള 2 കുട്ടികൾക്ക് നേരെയുണ്ടായ ലൈംഗിക അതിക്രമം ഞെട്ടലോടെയാണ് ലോകമറിഞ്ഞത്. സംഭവം നടന്നതിന് ശേഷവും സ്കൂളിന്റെയും പോലീസിന്റെയും ഭാഗത്തു നിന്നുണ്ടായ അനാസ്ഥ കേസിന്റെ ഗൗരവം പുറംലോകമറിയുന്നതിൽ താമസമുണ്ടാക്കി. പ്രാദേശിക പോലീസ് കാര്യക്ഷമമായ അന്വേഷണം നടത്താത്ത പശ്ചാത്തലത്തിൽ ശക്തമായ ജനരോഷം ഉയർന്നിരുന്നുവെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത്. ഈ കേസിലെ അന്വേഷണ രീതിയും വിധിയുമായിരിക്കും ഭാവിയിൽ വരാനിരിക്കുന്ന ഇത്തരം കേസുകൾക്ക് മാതൃകയാകുക. ജനങ്ങൾ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയാണ്. എന്ത് സന്ദേശമാണ് നമ്മൾ കൊടുക്കുന്നത് എന്നത് പ്രധാനമാണെന്നും കുറ്റപത്രം തിരക്കിട്ട് സമർപ്പിക്കരുതെന്നും കോടതി പറഞ്ഞു. കുറ്റപത്രം സമർപ്പിക്കുന്നതിന് മുമ്പ് സുതാര്യമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. പഴുതടച്ച ശക്തമായ അന്വേഷണം നടത്തണം. കേസന്വേഷണത്തിന്റെ ഓരോ ഘട്ടവും കേസ് ഡയറിയിൽ പരാമർശിക്കേണ്ടതുണ്ട്. പല കാര്യങ്ങളും കേസ് ഡയറിയിൽ പരാമർശിച്ചിട്ടില്ലെന്നും അത് അംഗീകരിക്കാനാവുന്നതല്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി.